വത്തിക്കാൻ ഡയറിയിലേക്ക് സ്വാഗതം. പ്രധാന തലക്കെട്ടുകൾ. മഹാമാരിയിൽ മുൻഗണന നൽകേണ്ടത് ദരിദ്രർക്കെന്ന് ഫ്രാൻസിസ് പാപ്പ. കോക്കസസിലെ സമാധാനത്തിനായി വത്തിക്കാനിൽ സമൂഹ പ്രാർത്ഥന. അഞ്ച് പുസ്തകങ്ങൾ കൊണ്ട് പണിതുയർത്തിയ അനാഥാലയം. മാനവരാശി നേരിടുന്ന എണ്ണമറ്റ ദുരിതങ്ങൾ ഐക്യരാഷ്ട്രസഭയുടെ പൊതുസഭയ്ക്ക് മുന്നിൽ ഫ്രാൻസിസ് മാർപ്പാപ്പ അവതരിപ്പിച്ചു. ദീർഘകാല ലക്ഷ്യങ്ങൾ ഇനിയും സഫലമാക്കാൻ ഐക്യരാഷ്ട്രസഭയ്ക്ക് കഴിയാത്തതിനെ പാപ്പ വിമർശിച്ചു. ഐക്യരാഷ്ട്രസഭ സ്ഥാപിതമായതിന്റെ എഴുപത്തഞ്ചാം വാർഷികം ആഘോഷിക്കുകയാണ് രണ്ടായിരത്തി ഇരുപതിൽ. ഈ ദിവസങ്ങളിൽ നടന്ന യു എൻ പൊതുസഭയ്ക്ക് ഫ്രാൻസിസ് മാർപ്പാപ്പ സന്ദേശം അയച്ചു. മനുഷ്യരാശി നേരിടുന്ന കൊറോണ വൈറസ് മഹാമാരിയും മറ്റ് എണ്ണമറ്റ ദുരിതങ്ങളും പാപ്പ സന്ദേശത്തിൽ എടുത്തുകാട്ടി.
Repito, de una crisis no se sale igual. O salimos mejores o salimos peores.
മഹാമാരി നമുക്ക് അന്യർ ഒപ്പമില്ലാതെ ജീവിക്കാൻ കഴിയില്ലെന്ന് കാണിച്ചു തന്നിരിക്കുന്നു.
La pandemia nos ha mostrado que no podemos vivir sin el otro, o peor aún, uno contra el otro.
സുദീർഘമായ തന്റെ സന്ദേശത്തിൽ മറ്റു വെല്ലുവിളികളായ തൊഴിലില്ലായ്മ, സാമ്പത്തിക അരക്ഷിതാവസ്ഥ, പൊതുസംവിധാനം ശക്തിപ്പെടുത്തേണ്ടതിന്റെ ആവശ്യകത പാപ്പ എടുത്തു പറഞ്ഞു.
Nuevo el llamado a los responsables políticos y al sector privado a que tomen las medidas
Covid പത്തൊമ്പതിനെതിരെയുള്ള vaccine എല്ലാവർക്കും ലഭ്യമാകുമെന്ന് ഉറപ്പാക്കാൻ ഞാൻ ഉത്തരവാദിത്തമുള്ള രാഷ്ട്രീയക്കാരോടും സ്വകാര്യ മേഖലയിലുള്ളവരോടും ആവർത്തിച്ച് അഭ്യർത്ഥിച്ചിരുന്നു. അതുപോലെ രോഗികളെ ചികിത്സിക്കാൻ ആവശ്യം വേണ്ട സാങ്കേതിക വിദ്യയും. ആർക്കെങ്കിലും പ്രഥമ പരിഗണന ലഭിക്കണമെങ്കിൽ അത് എളുപ്പം മുറിവേൽക്കാവുന്ന ദരിദ്രർക്കാണ്. അതുപോലെ അധികാരവും സാമ്പത്തിക വിഭവങ്ങളും ഇല്ലാത്തതിനാൽ വിവേചനം അനുഭവിക്കുന്നവർക്കും.
por no tener poder ni recursos económicos.
മൗലിക അവകാശങ്ങൾ ലംഘിക്കപ്പെടുന്നതിനെക്കുറിച്ച് പാപ്പ വിലപിച്ചു. മതപീഡനം, ഒട്ടേറെ മാനുഷിക പ്രതിസന്ധികൾ, കുഞ്ഞുങ്ങൾക്കെതിരെയുള്ള അക്രമം എന്നിവയെ പാപ്പ അപലപിച്ചു, ഗർഭഛിദ്രം ഉൾപ്പെടെ.
Los países y las instituciones internacionales,
മാനുഷിക പ്രതികരണം എന്ന നിലയിൽ ഗർഭഛിദ്രം അടിയന്തര സേവനമായി രാജ്യങ്ങളും അന്താരാഷ്ട്ര സ്ഥാപനങ്ങളും പ്രോത്സാഹിപ്പിക്കുന്നത് ദൗർഭാഗ്യകരമാണ്. അമ്മയ്ക്കോ ഇനിയും പിറവിയെടുത്തിട്ടില്ലാത്ത കുഞ്ഞിനോ പരിഹരിക്കപ്പെടേണ്ടതോ അതിന് സാധ്യമോ ആയ ഒരു പ്രശ്നത്തിന്റെ പേരിൽ ഒരാൾക്ക് ജീവിതം നിഷേധിക്കുന്നത് വളരെ എളുപ്പവും സൗകര്യപ്രദവുമാണെന്ന് കാണുന്നത് ദുഃഖകരമാണ്.
tanto para la madre como para el niño no nacido.
വർഷങ്ങളായി ദീർഘകാല ലക്ഷ്യങ്ങളിൽ പുരോഗതിയുണ്ടാക്കാൻ ഐക്യരാഷ്ട്രസഭയ്ക്ക് കഴിയാത്തതിനെ പാപ്പ കുറ്റപ്പെടുത്തി. ജനതകൾക്ക് പ്രതികൂലമായി ഭവിക്കുന്ന അന്താരാഷ്ട്ര ഉപരോധങ്ങൾ എടുത്തുകളയാനും കൂടുതൽ ഫലപ്രദമായി പ്രവർത്തിക്കാനും സുരക്ഷാ സമിതിയോട് പാപ്പ ആവശ്യപ്പെട്ടു. പോളിഷ് പ്രസിഡന്റുമായി ഫ്രാൻസിസ് പാപ്പയുടെ ഹൃദ്യമായ കൂടിക്കാഴ്ച. ജോൺ പോൾ രണ്ടാമൻ പാപ്പയുടെ നൂറാം ജന്മവാർഷികവും സമകാലിക ലോക ചരിത്രത്തെ തിരുത്തിയെഴുതിയ സോളിഡാരിറ്റി ട്രേഡ് യൂണിയന്റെ നാൽപ്പതാം വാർഷികവും പ്രമാണിച്ചായിരുന്നു കൂടിക്കാഴ്ച.
വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ പാപ്പയുടെ നൂറാം ജന്മവാർഷികത്തിന്റെയും സോളിഡാർനോസ്ക് ട്രേഡ് യൂണിയൻ സ്ഥാപനയുടെ നാൽപ്പതാം വാർഷികത്തിന്റെയും ഭാഗമായി പോളണ്ട് പ്രസിഡന്റ് പാപ്പയെ സന്ദർശിച്ചു. ഇരുവരും തമ്മിലുള്ള കൂടിക്കാഴ്ച വളരെ സൗഹാർദ്ദപരമായിരുന്നു. സമ്മാനങ്ങൾ കൈമാറുന്നതിനിടയിൽ ഇരുവരും നർമ്മഭാഷണത്തിലേർപ്പെട്ടു. പ്രസിഡന്റ് ആന്ദ്രെ ഡുഡ സമ്മാനിച്ച പരിശുദ്ധ കന്യാമറിയത്തിന്റെ രൂപത്തിൽ നിന്ന് താൻ എന്താണ് പ്രതീക്ഷിക്കുന്നതെന്ന് ഫ്രാൻസിസ് പാപ്പ പറഞ്ഞു. അവൾ അത്ഭുതങ്ങൾ പ്രവർത്തിക്കും. ഫ്രാൻസിസ് പാപ്പ തന്റെ പരമാചാര്യകാലത്തെ പ്രധാനപ്പെട്ട രേഖകൾ പോളിഷ് പ്രസിഡന്റിന് കൈമാറി. അപ്പസ്തോലിക ഉദ്ബോധനങ്ങൾ, ചാക്രികങ്ങൾ, സമാധാന സന്ദേശം, ഒരു സ്പെഷ്യൽ സമ്മാനവും. ഈ സമ്മാനം പ്രോട്ടോകോളിൽ നിന്നല്ല, ഹൃദയത്തിൽ നിന്നാണ് വരുന്നത്. ഇരുപത്തി അഞ്ച് വർഷത്തെ പരസ്പര ക്ഷമയെ ആദരിച്ചുകൊണ്ട്. ഇത് പ്രസിഡന്റിനെയും അദ്ദേഹത്തിന്റെ ഭാര്യയുടെയും ഇരുപത്തിയഞ്ചാം വിവാഹ വാർഷികമാണ്. ഫ്രാൻസിസ് പാപ്പയുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം Andrzej Duda state secretary Pietro പരോളിനെയും സന്ദർശിച്ചു. തുടർന്ന് വത്തിക്കാനിൽ സ്വകാര്യ സന്ദർശനം നടത്തി. ജൂലൈ പന്ത്രണ്ടിനാണ് കടുത്ത മത്സരത്തിൽ ആന്ദ്രെ ഡുഡ വീണ്ടും തിരഞ്ഞെടുക്കപ്പെട്ടത്. ഈ ഇടെ ഐക്യരാഷ്ട്രസഭയിൽ അദ്ദേഹം മഹാമാരിയെ നേരിടാൻ ആഗോള ഐക്യദാർഢ്യം വേണമെന്ന് എടുത്തു പറഞ്ഞിരുന്നു. ഫ്രാൻസിസ് മാർപ്പാപ്പ തന്റെ പൊതു കൂടിക്കാഴ്ചകളിൽ നിരന്തരം പറഞ്ഞിരുന്ന സന്ദേശമാണത്. തീർത്ഥാടകരുമായുള്ള തന്റെ പ്രതിവാര കൂടിക്കാഴ്ചയിൽ പോളിഷ് വിശ്വാസികൾക്ക് പാപ്പ പ്രത്യേക സന്ദേശം അയച്ചു. കൂടിക്കാഴ്ചയ്ക്ക് ശേഷം Yes to Life Foundation commission ചെയ്ത വോയിസ് ഓഫ് the unborn മണി താൻ ആശീർവദിക്കുമെന്ന് പാപ്പ പറഞ്ഞു.
Svegli le coscienze dei legislatori e di tutti gli uomini di buona volontà.
ഗർഭധാരണ മുതൽ സ്വാഭാവിക മരണം വരെ മനുഷ്യജീവനെ വിലമതിക്കുന്ന പരിപാടികൾ ഇതോടൊപ്പം നടക്കുന്നുണ്ട്. ഈ മണിമുഴക്കം പോളണ്ടിലെയും ലോകത്ത് ആകെയുമുള്ള നിയമനിർമ്മാതാക്കളുടെയും നല്ല മനസ്സുള്ളവരുടെയും മനസാക്ഷി ഉണർത്തട്ടെ. അപ്പസ്തോലിക കൊട്ടാരത്തിന്റെ ഒരു പ്രത്യേക മുറ്റത്തേക്ക് ഫ്രാൻസിസ് പാപ്പ പോയി. ഫൗണ്ടേഷൻ കൊണ്ടുവന്ന പ്രതീകാത്മ മണി രണ്ട് ശ്രമങ്ങൾക്ക് ശേഷം പാപ്പ മുഴക്കി. പോളണ്ടിലെ കൊൽബുസോവ സകല പുണ്യവാന്മാരുടെ ഇടവകയിൽ ഈ മണി പ്രതിഷ്ഠിക്കും.
ഡൊമിനിക്കൻ റിപ്പബ്ലിക്കിന്റെ പുതിയ അംബാസിഡർ ഫ്രാൻസിസ് പാപ്പയ്ക്ക് ക്രെഡൻഷ്യലുകൾ കൈമാറുമ്പോൾ അവരുടെ കണ്ണുകൾ നിറഞ്ഞുപോയി. ആ രാജ്യത്തിനു വേണ്ടിയും അവരുടെ കുടുംബാംഗങ്ങൾക്ക് വേണ്ടിയും പാപ്പ പ്രാർത്ഥിച്ചു. ഡൊമിനിക്കൻ റിപ്പബ്ലിക്കിന്റെ പുതിയ അംബാസിഡർ ഫ്രാൻസിസ് പാപ്പയ്ക്ക് തന്റെ ക്രെഡൻഷ്യലുകൾ കൈമാറുമ്പോൾ കണ്ണു നിറഞ്ഞു.
Que acreditan Como embajadora extraordinaria y plenipotenciaria de la República Dominicana ante la Santa Sede.
യൂനിസിസ് വാസ്ക്വസ് ഈ തടി കൊണ്ടുള്ള ഒരു സമ്മാനം പാപ്പയ്ക്ക് സമർപ്പിച്ചു. പരമാചാര്യകാലത്തെ രേഖകൾ കൈമാറുമ്പോൾ പാപ്പ തമാശ പറഞ്ഞു. ഡൊമിനിക്കൻ റിപ്പബ്ലിക്കിനും യൂനിസിന്റെ കുടുംബത്തിനും സഹപ്രവർത്തകർക്കും വേണ്ടി അംബാസഡറിനോടൊപ്പം പാപ്പ പ്രാർത്ഥിച്ചു. തുടർന്ന് ഇരുവരും സ്വകാര്യ സംഭാഷണത്തിൽ രാഷ്ട്രീയ വിഷയങ്ങൾ ചർച്ച ചെയ്തു. വത്തിക്കാൻ പൊതുസുരക്ഷാ ഇൻസ്പെക്ടറേറ്റ് സ്ഥാപിതമായതിന്റെ എഴുപത്തഞ്ചാം വാർഷികത്തിന്റെ ഭാഗമായി പാപ്പ അവരെ കണ്ടു. വത്തിക്കാൻ ഭരണപ്രദേശത്ത് പ്രത്യേകിച്ചും വിശുദ്ധ പത്രോസിന്റെ ചത്വരത്തിൽ പ്രവർത്തിക്കുന്ന ഇറ്റാലിയൻ പോലീസാണിത്. അവരുടെ ചരിത്രത്തിലുടനീളം അക്ഷീണമായ പ്രവർത്തനം നടത്തിയതിനെ സ്മരിച്ചുകൊണ്ട് പാപ്പ അവർക്ക് കൃതജ്ഞത രേഖപ്പെടുത്തി.
Per il vostro prezioso servizio, caratterizzato da solerzia,
ചുറുചുറുക്കും പ്രൊഫഷണലിസവും ത്യാഗമനോഭാവവും സവിശേഷമായി പ്രകടിപ്പിക്കുന്ന നിങ്ങളുടെ വിലയേറിയ സേവനത്തിന് നന്ദി. വിഭിന്നമായ പശ്ചാത്തലത്തിലും സംസ്കാരത്തിലും നിന്നുവരുന്ന ജനതകളെ ക്ഷമയോടെ കൈകാര്യം ചെയ്യുന്നതിന് ഞാൻ നിങ്ങളെ അനുമോദിക്കുന്നു. ഒരുപക്ഷെ ഞാൻ വൈദികരുമായി പെരുമാറുന്നത് പോലെ. ഫ്രാൻസിസ് പാപ്പ രാജ്യത്തിനകത്ത് സഞ്ചരിക്കുമ്പോൾ സുരക്ഷാ ചുമതല നിയന്ത്രിക്കുന്നത് ഇറ്റാലിയൻ പോലീസാണ്.
La mia riconoscenza
പാപ്പയുടെ യാത്രകൾ ദൈവജനതയുമായുള്ള അഭിമുഖത്തിന്റെ പ്രത്യേക സ്വഭാവം നിലനിർത്തിക്കൊണ്ട് ഉറപ്പാക്കുന്ന വളരെ വിവേചനവും നിയന്ത്രണവും ആവശ്യമുള്ള ശ്രമകരമായ ജോലിയാണിത്.
Un lavoro difficile che richiede discrezione ed equilibrio.
പാപ്പയുടെ അഭിസംബോധനയ്ക്ക് ശേഷം ഇറ്റാലിയൻ പോലീസ് സേനയുടെ മധ്യസ്ഥനായ മുഖ്യദൂതൻ വിശുദ്ധ മിഖായലിനോടുള്ള പ്രാർത്ഥന അവർ ചൊല്ലി. പ്രാർത്ഥനയ്ക്കും പാപ്പയുടെ അനുഗ്രഹ വർഷത്തിനും ശേഷം പോലീസ് ചീഫ് ഫ്രാങ്കോ ഗബ്രിയേലിയും ലൂസിയാന ലമോർഗയും ചേർന്ന് ഈ സ്വർണ്ണഫലകം പാപ്പയ്ക്ക് സമ്മാനിച്ചു. പാപ്പ തുടർന്ന് സ്റ്റേജിലൂടെ നടന്ന് സംഗീതജ്ഞർക്ക് പ്രത്യേകം നന്ദി പറഞ്ഞു. അവരിൽ കൂടിക്കാഴ്ചയുടെ സമാപനത്തെ സംഗീത സാന്ദ്രമാക്കിയ ഫ്രാൻസിസ്കോ ഗ്രെലോയും ഉണ്ടായിരുന്നു. കോക്കസിൽ സമാധാനം പുലരുമോ? അർമേനിയയും അസർബൈജാനും തമ്മിലുള്ള സംഘർഷം ഇല്ലാതാകുന്നത് ലോകത്തിന്റെ അടിയന്തര ആവശ്യങ്ങളിൽ ഒന്നാണ്.
In silenzio per la pace nel Caucaso.
നമുക്ക് കോക്കസസിൽ സമാധാനമുണ്ടാകാൻ വേണ്ടി നിശബ്ദമായി പ്രാർത്ഥിക്കാം. ഫ്രാൻസിസ് പാപ്പ അർമേനിയയും അസർബൈജനും തമ്മിലുള്ള സംഘർഷത്തിന്റെ പുതിയ സംഭവ വികാസങ്ങൾ സൂക്ഷ്മമായി നിരീക്ഷിക്കുകയാണ്. ഇരു രാജ്യങ്ങളും രണ്ടായിരത്തി പതിനാറിൽ പാപ്പ സന്ദർശിച്ചിരുന്നു. കൂടിക്കാഴ്ചയ്ക്ക് മുൻപ് പാപ്പ അർമേനിയ അപ്പസ്തോലിക് സഭയുടെ നേതാവ് കാരഗിൻ രണ്ടാമനെ കണ്ടിരുന്നു. രണ്ട് ലോകദിനങ്ങൾ ആഘോഷിക്കപ്പെടുകയാണെന്നും പാപ്പ ഓർമ്മിപ്പിച്ചു. അതിലൊന്ന് ലോക ടൂറിസം ദിനമാണ്.
Tanti paesi.
Il mio incoraggiamento
മഹാമാരി ഈ രംഗത്തെ ഗുരുതരമായി ബാധിച്ചിരിക്കുന്നു.
in particolare alle piccole imprese familiari e ai giovani.
ഒട്ടേറെ രാജ്യങ്ങളിലെ സുപ്രധാന മേഖലയാണിത്. tourism മേഖലയിൽ ജോലി ചെയ്യുന്ന പ്രത്യേകിച്ചും ചെറിയ കുടുംബ ബിസിനസ്സുകാരെയും യുവജനങ്ങളെയും ഞാൻ പിന്തുണ അറിയിക്കുകയാണ്.
On the other hand, the Pope recalled that World Day of Migrants and Refugees, which the Church has been promoting since nineteen fourteen, was also being observed.
അതേസമയം ലോക കുടിയേറ്റക്കാരുടെയും അഭയാർത്ഥികളുടെയും ദിനാചരണവും പാപ്പ ഓർമ്മിച്ചു.
Quest'anno ho voluto dedicare il mio messaggio agli sfollati interni,
ആയിരത്തി തൊള്ളായിരത്തി പതിനാല് മുതൽ സഭ ഈ ദിനം ആചരിച്ചു വരുന്നു.
i quali sono costretti a fuggire,
ഈ വർഷം ആഭ്യന്തരമായി സ്ഥാനഭ്രഷ്ടരായ ഈശോയ്ക്കും കുടുംബത്തിനും സംഭവിച്ചതുപോലെ പലായനം ചെയ്യാൻ നിർബന്ധിതരായവർക്ക് വേണ്ടി എന്റെ സന്ദേശം സമർപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
In the square, there were some refugees and migrants monument
അവർക്ക് യേശുവിനെ പോലെ പലായനം ചെയ്യേണ്ടി വന്നു. ചത്തുരത്തിൽ ഒരു വർഷം മുൻപ് പാപ്പ ഉദ്ഘാടനം ചെയ്ത സ്മാരകത്തിനു ചുറ്റും ഏതാനും അഭയാർത്ഥികളും കുടിയേറ്റക്കാരുമുണ്ടായിരുന്നു.
ago. All migrants.
എക്കാലത്തെയും കുടിയേറ്റക്കാർക്ക് വേണ്ടി അറിയപ്പെടാത്ത മാലാഖമാർ എന്ന ഈ കലാശില്പം സമർപ്പിച്ചിരിക്കുകയാണ്. നൂറ്റിനാൽപ്പത് കുടിയേറ്റക്കാരോ അഭയാർത്ഥികളോ ഉണ്ടായിരുന്ന ഒരു ബോട്ടിന്റെ രംഗമാണ് പത്രോസിന്റെ ചത്വരത്തിലുള്ള ഈ ശില്പത്തിൽ ചിത്രീകരിച്ചിരിക്കുന്നത്. കനേഡിയൻ ശില്പി തിമോത്തി ഷ്മോൾസാണ് ഇത് നിർമ്മിച്ചത്. വത്തിക്കാനിൽ തന്നെ അദ്ദേഹത്തിന്റെ പ്രസിദ്ധമായ മറ്റൊരു ശില്പമുണ്ട്, ഭവനരഹിതനായ യേശു. ക്രിസ്ത്യാനോയും ഫാബിയാനയും സാൻ ഡെമാസോ മുറ്റത്ത് പൊതുകൂടിക്കാഴ്ചയ്ക്കെത്തിയത് ഫ്രാൻസിസ് പാപ്പയെ അടുത്തു കാണാൻ കഴിയുമെന്ന സുവർണാവസരം പ്രതീക്ഷിച്ചാണ്. മുൻപ് വിശുദ്ധ പത്രോസിന്റെ ചത്തുരത്തിൽ ഇത് ഏറെ ശ്രമകരമായ ഒന്നായിരുന്നു. അവർക്കിപ്പോൾ പാപ്പയെ കാണാനായി. തങ്ങൾ ഒരു കുഞ്ഞിനെ ഉടൻ പ്രതീക്ഷിക്കുകയാണെന്ന് അവർ പാപ്പയോട് പറഞ്ഞു. അപ്പോഴത്തെ വികാരം വിവരണാതീതമാണ്.
Appena visto che Fabiana era incinta.
Fabiana ഗർഭിണിയാണെന്ന് കണ്ടയുടൻ പാപ്പ ചോദിച്ചു, എപ്പോഴാണ് കുഞ്ഞു പിറക്കുക എന്ന്. ജനുവരിയിലാണെന്ന് ഞങ്ങൾ പറഞ്ഞു. ഉടൻ കുഞ്ഞിനെ അനുഗ്രഹിച്ച് പാപ്പ സന്തോഷത്തോടെ നടന്നു നീങ്ങി. പാപ്പ വളരെ സന്തുഷ്ടനായിരുന്നു. കൊറോണ വൈറസ് രോഗികളെ ചികിത്സിക്കുന്ന ആശുപത്രിയിലാണ് ഫാബിയാന ജോലി ചെയ്യുന്നത്. മഹാമാരിക്കാലത്തെ ആരോഗ്യപ്രവർത്തകരുടെ ജോലിയെക്കുറിച്ച് തന്റെ വേദോപദേശത്തിൽ പാപ്പ എടുത്തു പറഞ്ഞു.
anche se spesso non ricevono.
അവർക്ക് ഇന്നത്തെ സമൂഹത്തിൽ അനിവാര്യമായ പങ്ക് വഹിക്കാനുണ്ട്. എന്നാൽ അതനുസരിച്ച് അവർ ആദരിക്കപ്പെടുകയോ അംഗീകരിക്കപ്പെടുകയോ ചെയ്യുന്നില്ല.
Ha fatto sicuramente piacere della.
പാപ്പ ഈ കഠിന നിമിഷങ്ങളിൽ ആരോഗ്യപ്രവർത്തകരുടെ ജോലിയെ അംഗീകരിച്ചപ്പോൾ സന്തോഷം തോന്നി. ഞങ്ങളെയും ലോകത്തെങ്ങുമുള്ള രോഗികളെയും പാപ്പ ഓർമ്മിച്ചു. മറ്റുള്ളവരെ കരുതുന്നവർ ലോകത്തെ കരുതുകയാണെന്ന് പാപ്പ വ്യക്തമാക്കി. ഇപ്പോഴത്തെ പ്രതിസന്ധി ഫലപ്രദമായി മറികടക്കാൻ സമൂഹം കൂടുതൽ ഐക്യദാർഢ്യം സൃഷ്ടിക്കണമെന്നാണ് പരമാചാര്യൻ ഈ ദിവസങ്ങളിൽ ആവർത്തിച്ചു പറയുന്നത്.
ദയാവധവും സഹായത്തോടെ ചെയ്യുന്ന ആത്മഹത്യയും സംബന്ധിച്ചുള്ള കത്തോലിക്ക സഭയുടെ കാഴ്ചപ്പാട് ഒരിക്കൽ കൂടി ആവർത്തിച്ചുകൊണ്ട് പുതിയ രേഖ പുറത്തിറങ്ങി. ദയാവധത്തിന് തയ്യാറായിരിക്കുന്ന രോഗിക്ക് ആത്മീയ സഹായം നൽകാം, പക്ഷേ വൈദികർ അന്ത്യനിമിഷത്തിൽ സന്നിഹിതരാകരുത്. ദയാവധത്തിന്റെയും ആത്മഹത്യക്ക് സഹായിക്കുന്നതിന്റെയും ആഴത്തിലുള്ള സാംസ്കാരിക തിന്മ വിശദീകരിക്കണമെന്ന് വത്തിക്കാൻ നിർദ്ദേശിക്കുന്നു. ഒറ്റവാക്കിൽ പറഞ്ഞാൽ അന്തസ്സുള്ള മരണം, അനുകമ്പ എന്ന വാദം ഇവയെക്കുറിച്ചുള്ള ആശയം വിവരിക്കണം. വിശ്വാസ പ്രമാണ കാര്യാലയം പ്രസിദ്ധീകരിച്ച നല്ല സമരിയാക്കാരൻ എന്ന രേഖയിലാണ് ഇതുള്ളത്. അതിന്റെ പ്രീഫെക്ട് കർദിനാൾ ലൂയിസ് ലതാരിയ പറയുന്നു,
Una compassione che non va.
സത്യത്തിന്റെ ബന്ധമില്ലാത്ത ഒരു തരം അനുകമ്പയാണിത്. എല്ലാ ഘട്ടത്തിലുമുള്ള മനുഷ്യജീവനെ ബഹുമാനിക്കാതിരിക്കലും. ഇത്തരം അനുകമ്പ അനീതിയും ശരിയല്ലാത്തതും അനാരോഗ്യകരമായ മാനദണ്ഡങ്ങളുള്ളതുമാണ്. കാര്യാലയം സെക്രട്ടറി മോൺസിഞ്ഞോർ ഗിയാക്കോമോ മൊറാണ്ടി പറയുന്നത് ഇങ്ങനെയാണ്: അഥവാ ഇതിന്റെ വൈകാരിക സാഹചര്യങ്ങളിലേക്ക് നാം ശ്രദ്ധിക്കുകയാണെങ്കിൽ അവ പ്രധാനമാണെങ്കിൽ പോലും നമുക്കീ കുഴപ്പം ഇല്ലാതാക്കാനാവില്ല.
Io credo che se
അനുകമ്പ കാണിക്കുക എന്ന ഭാവം സത്യം കാണിക്കാതിരിക്കൽ കൂടിയാണ്. ജീവന് വേണ്ടിയുള്ള പൊന്തിഫിക്കൽ അക്കാദമിയുടെ അഡ്രിയാന പെസീന ചൂണ്ടിക്കാട്ടുന്നു.
Qualità della vita che
ജീവന്റെ ഗുണനിലവാരം ഒരു മാതൃകയാകുന്നതിന് പകരം നരവംശപരമായ വിവേചനത്തിനുള്ള മാനദണ്ഡമായി മാറുകയാണ്. ഈ മാനദണ്ഡം വെച്ച് പ്രവർത്തനശേഷിയും പൂർണ്ണ മാനസിക ശാരീരിക കഴിവുകളും മാത്രമേ അംഗീകരിക്കപ്പെടുന്നുള്ളൂ. എന്നുവെച്ചാൽ രോഗമോ എന്തെങ്കിലും വൈകല്യമോ ഉണ്ടെങ്കിൽ അത് അപലപിക്കപ്പെടുന്നു. അൽമായ കുടുംബജീവിത കാര്യാലയത്തിന്റെ സബ് സെക്രട്ടറി ഗബ്രിയേല ഗ്യാബാനി പറയുന്നു,
La malattia al paziente.
രോഗാവസ്ഥയിൽ രോഗികൾ പരസഹായത്തിനായി ഏറെ ദാഹിക്കും. കഠിനമായ യാതനയിൽ മനുഷ്യബുദ്ധിക്കും വികാരങ്ങൾക്കും അപ്പുറം പോകുന്നു. ഒരു മനുഷ്യന്റെ ആത്മീയവും അതീന്ദ്രവുമായ തലങ്ങളിലേക്കാണ് അവൻ എത്തപ്പെടുന്നത്. സർഗാത്മകമായ ഈ രേഖ ചൂണ്ടിക്കാട്ടുന്നു, ഓരോ വൈദ്യസഹായവും സൗഖ്യപ്പെടുത്താൻ വേണ്ടിയാകണം, അല്ലാതെ കൊലപ്പെടുത്താൻ വേണ്ടിയാകരുത്. ഒരാളുടെ ആരോഗ്യം ക്ഷയിക്കുന്നുവെന്നത് മനുഷ്യാന്തസ് നഷ്ടപ്പെടുന്നതിന് തുല്യമാവില്ല. പാലിയേറ്റീവ് കെയർ സംവിധാനങ്ങളും രേഖ ശുപാർശ ചെയ്യുന്നു. ഹോസ്പിറ്റൽ ചാപ്ലൈന്മാർ നേരിടേണ്ടി വരുന്ന പ്രായോഗിക വൈഷമ്യങ്ങളും വിവരിക്കുന്നുണ്ട്. ഉദാഹരണത്തിന് കുമ്പസാരം. ഒരാൾ പാപത്തിൽ പശ്ചാത്തപിക്കുമ്പോൾ ചെയ്യുന്നതേ സാധുവാകുകയുള്ളൂ. അതുകൊണ്ടാണ് രേഖ പറയുന്നത്, ദയാവധത്തിനോ സഹായത്തോടെയുള്ള ആത്മഹത്യക്കോ ശ്രമിക്കുന്നവർക്ക് കൂദാശ നൽകുന്നത് തെറ്റാണ്. ദയാവധത്തിന് ആവശ്യപ്പെട്ട രോഗികൾക്ക് ആത്മീയ സഹായം ചെയ്യാൻ രേഖ പുരോഹിതന്മാരോട് അഭ്യർത്ഥിക്കുന്നു. എന്നാൽ അവരുടെ അന്തിമ നിമിഷങ്ങളിൽ സന്നിഹിതരാകരുത്, കാരണം ആ തീരുമാനത്തെ പിന്തുണയ്ക്കുന്നതായി ഇത് വ്യാഖ്യാനിക്കപ്പെടും. കത്തോലിക്ക ആശുപത്രി ദയാവധം നടപ്പാക്കിയാൽ അത് കത്തോലിക്ക അല്ലാതായി മാറും.
സാൻ എഡിഗിയോ സമൂഹം മുന്നൂറ് അഭയാർത്ഥികൾക്ക് ആശ്വാസമേകുന്ന മനുഷ്യ ഇടനാഴിയായി മാറി. ലിസ്ബോസിൽ പതിനയ്യായിരത്തിലേറെ അഭയാർത്ഥികളാണ് ഇപ്പോഴും കുടുങ്ങിക്കിടക്കുന്നത്.
ഗ്രീസിലെ ലാസ്ബോസ് ദ്വീപിൽ നിന്ന് അഭയാർത്ഥികളായി എത്തിയ മുന്നൂറ് പേരെ ഇറ്റലിയിൽ സ്വീകരിക്കാൻ സാന്റ് എഗിഡിയോ സമൂഹം ഇറ്റാലിയൻ ആഭ്യന്തര മന്ത്രാലയവുമായി കരാർ ഒപ്പുവെച്ചു. സാന്റ് എഗിഡിയോ സമൂഹത്തിന്റെ കണക്ക് പ്രകാരം വർഷങ്ങളായി ലാസ്ബോസ് ദ്വീപിൽ പതിനയ്യായിരത്തിലേറെ അഭയാർത്ഥികൾ കുടുങ്ങിയിരിക്കുകയാണ്. മോറിയയിലെ നിയമപരമായും അനധികൃതമായുമുള്ള ക്യാമ്പുകളിൽ നാടകീയമായ സ്ഥിതിവിശേഷങ്ങളിലാണ് അവരുടെ ജീവിതം. ഇതിനും പുറമെ ഈയിടെയുണ്ടായ അഗ്നിബാധയിൽ ആയിരക്കണക്കിന് മനുഷ്യർക്ക് സർവ്വതും നഷ്ടപ്പെട്ടു.
Tutti gli italiani hanno visto.
saint എഗിഡിയോ സമൂഹത്തിന്റെ President Marco ഇംബാംഗ്ലിയാസോ പറയുന്നത് ഇപ്രകാരമാണ്:
Tutti gli italiani hanno visto.
ആരോരുമില്ലാത്ത നിരവധി കുഞ്ഞുങ്ങൾ ഉൾപ്പെടെ ആയിരക്കണക്കിന് മനുഷ്യർ അവിടെ ദുരിത സാഹചര്യത്തിലാണെന്ന് എല്ലാ ഇറ്റലിക്കാരും കാണുന്നു. ഈ പ്രോട്ടോകോൾ വഴി നിയമപരമായ കുടിയേറ്റത്തെ സ്വാഗതം ചെയ്യുന്ന രാജ്യമാണ് ഇറ്റലിയെന്ന് ഒരിക്കൽ കൂടി തെളിയിച്ചിരിക്കുന്നു. ഇതനുസരിച്ചെത്തുന്ന കുടിയേറ്റക്കാർക്ക് അന്താരാഷ്ട്ര സംരക്ഷണം നൽകും. എളുപ്പം മുറിവേൽക്കാവുന്നവർക്ക് പ്രത്യേക പരിഗണനയും അവരെ സാമൂഹ്യ സാംസ്കാരിക ഭാഷാപരമായ ഉൾക്കൊള്ളലിന് സാധ്യമാക്കുന്ന പദ്ധതിയുമുണ്ടാകും. കുടുംബങ്ങളെയും ആരോരുമില്ലാത്ത കുഞ്ഞുങ്ങളെയും ഇറ്റാലിയൻ സമൂഹത്തിലേക്ക് ഉദ്ഗ്രഥനം ചെയ്യാൻ പതിനെട്ട് മാസം നീണ്ടുനിൽക്കുന്ന പദ്ധതിയാണ് തീരുമാനത്തിലുള്ളത്. ഈ മാനുഷിക ഇടനാഴി ആതിഥ്യ സംഘടനയ്ക്ക് പുറമെ ഇറ്റാലിയൻ പൗരന്മാരുടെയും സാമ്പത്തിക സഹായത്തോടെയാണ് പ്രവർത്തിക്കുക. സർക്കാർ സഹായം ഇതിന് ലഭ്യമാകില്ല. കുടിയേറ്റമെന്ന നാടകത്തോട് അടുത്ത ആഭിമുഖ്യമാണ് സാന്റ് എഗിഡിയോ സമൂഹം പുലർത്തുന്നത്. ലസ്ബോസിൽ നിന്നുള്ള കുടിയേറ്റക്കാർക്ക് വേണ്ടി ഓഗസ്റ്റിൽ ആദ്യത്തെ ഐക്യദാർഢ്യ റെസ്റ്റോറന്റ് സംഘടന ആരംഭിച്ചു. അവിടെ ഇംഗ്ലീഷ് പഠനം, കുട്ടികൾക്ക് വേണ്ടിയുള്ള സമാധാന പരിപാടികൾ തുടങ്ങിയവ നടക്കുന്നു.
കുട്ടിക്കഥകൾ കൊണ്ട് കുട്ടികൾക്ക് വേണ്ടി അവസരങ്ങളുടെ ഒരു ആലയം ഉണ്ടാക്കിയിരിക്കുകയാണ് കാമറൂണിൽ. അഞ്ച് പുസ്തകങ്ങൾ ഒരു അനാഥാലയം പണിയാനുള്ള പ്രധാന വരുമാന സ്രോതസ്സായി മാറിയ അത്ഭുത കഥ. ഈ പുസ്തകങ്ങൾ വെറും കഥകളല്ല. ഇവയും മറ്റാളുകളുടെ സഹായവും കൊണ്ടാണ് കാമറൂണിലെ ഈ അനാഥാലയം പടുത്തുയർത്തിയത്. അവസരങ്ങളുടെ ഭവനം എന്നാണ് ഇതിന് പേര്. അൻപത് കുട്ടികൾ ഇവിടെ ജീവിക്കുന്നു. യുവാൻ കാർലോസ് വെലാർദെ പറയുന്നു.
Es un poblado en el que hay, desgraciadamente, muchísimos.
ഭവനരഹിതരായ തെരുവിൽ ജീവിക്കേണ്ടി വരുന്ന നിരവധി കുഞ്ഞുങ്ങളുടെ രാജ്യമാണ് കാമറൂൺ. അവർക്ക് മാതാപിതാക്കളില്ല. അവരുടെ ഇളം പ്രായത്തിൽ ഒരുപാട് ഗുരുതരമായ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു. അപകടങ്ങൾ വളരെയേറെയാണ്. അതുകൊണ്ട് ഈ ഓർഫനേജ് അവരുടെ ഭവനമാണ്. അവിടെ അവർക്കൊരു ഭാവിയുണ്ട്. അവരുടെ ഭവനത്തെ സഹായിക്കാനാണ് ശ്രദ്ധേയമായ ഈ കഥാപുസ്തകം യുവാൻ കാർലോസ് പുറത്തിറക്കിയത്. അത് വൻ വിജയമായപ്പോൾ രണ്ടാമത്തേതിറങ്ങി. ഇപ്പോഴിത് അഞ്ചാമത്തേതാണ്. വത്തിക്കാനിലെ സാഹസങ്ങൾ. കുഞ്ഞു റോഡ്രിഗോ വത്തിക്കാനിൽ ചെന്നുപെടുന്ന കഥയാണ് ഇതിലുള്ളത്. അവിചാരിതമായി ഫ്രാൻസിസ് മാർപ്പാപ്പയെ കാണാൻ കഴിയുന്നതും ബെനഡിക്ട് പാപ്പയെ കാണുന്നതും ഇതിൽ വർണ്ണിക്കുന്നു.
Lógicamente Es un niño, eh,
അവനൊരു കുട്ടിയാണ്. എല്ലാ കുഞ്ഞുങ്ങളെയും പോലെ കളിക്കാൻ അവൻ ഇഷ്ടപ്പെടുന്നു, സ്വാഭാവികം. അതിനാൽ ഇതിലെ ഒരു അധ്യായത്തിൽ അവൻ പാപ്പ എമിരിറ്റസിനെ കാണുന്ന രംഗമുണ്ട്.
es un cuento que sí es cuento, pero, pero.
Sistine ദേവാലയത്തിന്റെ സൂക്ഷ്മ വിവരണം ലഭ്യമാക്കാൻ പുസ്തകത്തിൽ വലുതാക്കി കാണിക്കുന്ന ഒരു കണ്ണാടിയുമുണ്ട്. തീർച്ചയായും ഇതൊരു കഥയാണ്. എന്നാൽ എൻ്റെ തന്നെ പല അനുഭവങ്ങളും ഏതെങ്കിലും രീതിയിൽ പങ്കുവെക്കണമെന്ന് എനിക്കുണ്ടായിരുന്നു. ഉദാഹരണത്തിന് വത്തിക്കാനിലെ സാഹസങ്ങളിൽ കുട്ടികളുടെ തീവണ്ടി വർണ്ണിച്ചിട്ടുണ്ട്. പാപ്പ എല്ലാ വർഷവും ഇതിൽ പങ്കെടുക്കാറുണ്ട്. ഇത് വത്തിക്കാനെക്കുറിച്ച് പഠിക്കാൻ കുട്ടികൾക്ക് ഒരു അവസരം നൽകുന്നു. അതേസമയം കാമറൂണിലെ കുഞ്ഞുങ്ങൾക്ക് ഭാവി വാഗ്ദാനം ചെയ്യുകയും. വത്തിക്കാൻ ഡയറിയുടെ ഈ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാകുന്നു. വീണ്ടും അടുത്തയാഴ്ച ഇതേ ദിവസം ഇതേ സമയം. നന്ദി.